ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മസ്ദ ടിപ്പറിൻ്റെ clutch complaint ആണ്. അതുകൊണ്ട് പിന്നെ ഗിയർ പറഞ്ഞു പോരാൻ ഭയങ്കര പാടാണ് ഉണ്ടോ. ഇതിപ്പോൾ റിവേഴ്സ് ഗിയർ ഇപ്പോൾ ഒരു സൈറ്റിൽ ഒരു ഓട്ടം വന്നതാണ്. അതുകൊണ്ട് ഉണ്ടോ ഗിയർ എന്ത് ചെയ്താൽ പറയുന്നില്ല, റിവേഴ്സ് ഗിയറിൽ എന്ത് ചെയ്താൽ പറയുന്നില്ല. clutch ഔട്ടി പിടിച്ചാലും വണ്ടി ഉരുണ്ട് പോയിക്കൊണ്ടിരിക്കും, അതിൽ ഡേഞ്ചറാണ്. വഴി വിടുമെന്നറിയാം. അതുകൊണ്ട് clutch kit പോയതാണ്. അതുകൊണ്ട് ഞാനൊരു clutch kit എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എവിടെ അപ്പോൾ നമ്മൾ ഈ സൈറ്റിൽ ഈ ലോഡ് ഇറക്കിയിട്ട് നമ്മൾ നേരെ വർക്ക്ഷോപ്പിലോട്ടാണ് പോകുന്നത്. ഒരു തരത്തിലാണ് ഞാൻ ഈ ലോഡ് ഇറക്കിയതുണ്ടോ, clutch പറയത്തില്ല. ലോഡ് കുത്തി ലോഡ് കുത്തിയിട്ട് നമ്മൾ നേരെ ഇനി വർക്ക്ഷോപ്പിലാണ് പോകുന്നത്. ഉണ്ടോ, clutch പമ്പ് ചെയ്തിട്ട് പെട്ടെന്ന് ക്ലച്ചാക്കി ഫസ്റ്റിലോട്ട് ഇട്ടിട്ട് വിട്ടുപോയി. ഒന്ന് ഉരുണ്ട് കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല, വണ്ടി അങ്ങ് ഓടിപ്പൊക്കോളും.
ഇതല്ലേ കിറ്റ് പോയേക്കുന്നല്ലേ?
അപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പിൽ വന്നു. വർക്ക്ഷോപ്പിൽ വന്നപ്പോൾ അടിയിൽ അടിയിലത്തെ clutch കിറ്റാണ് complaint ആയിരിക്കുന്നത്. clutch വർക്ക് ചെയ്യാൻ വേണ്ടി ഫ്ലൂയിഡ് സിലിണ്ടർ യൂണിറ്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ പെഡലിനടിയിൽ ഒരെണ്ണമുണ്ട്, താഴെ ഒരെണ്ണമുണ്ട്. നമ്മൾ മോളിൽ നമ്മൾ പെഡൽ ചവിട്ടുമ്പോഴത്തേനും ആ ഒരു പ്രഷർ കൊണ്ട് താഴത്തെ ഈ പമ്പ് വർക്ക് ചെയ്താണ് ഈ ലിവറിങ്ങനെ തള്ളിയാണ് clutch ഓണും ഓഫും ആകുന്നത്. ഇത് ഈ ലിവറാണത്. അപ്പോൾ പൈകയിലുള്ള ശോഭിത്തിൻ്റെ മോഹൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ വർക്ക്ഷോപ്പിനകത്ത് ഒരുപാട് വണ്ടികൾ പെയിൻറ്റിങ്ങിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് കയറ്റിയിട്ടേക്കുന്നത്. നമ്മൾ വെളിയിൽ ഈ ഗ്രൗണ്ടിലാണ് പണിയുന്നത്. ഇവിടെ നല്ല വെയിലാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കിറ്റ് വരാനുണ്ട്. ഒരു കിറ്റ് നമ്മുടെ കയ്യിലുള്ളായിരുന്നു. അപ്പോൾ ആ കിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. സന്ദീപ് ചേട്ടൻ്റെ കടയിൽ നിന്നാണ് കിറ്റ് പറഞ്ഞിരിക്കുന്നത്. പുള്ളി ഇപ്പോൾ കൊണ്ടുവരും. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഒരു വണ്ടിയുടെ എൻജിൻ ഇവരഴിച്ചിട്ടേക്കുന്നതാണ്. ഇത് കോട്ടയത്തിന് എൻജിൻ പണിയാൻ വേണ്ടി കൊണ്ടുപോയേക്കുന്നതാണ്. ആ പെഡൽ ലിവറിൻ്റെ അവിടുത്തെ ആ കിറ്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളായിരുന്നു. താഴെയുള്ള ആ സൈഡിലത്തെ കിറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്. പൈകയിലുള്ള സന്ദീപ് ചേട്ടൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ പാർട്സുകളൊക്കെ വാങ്ങിക്കുന്നത്.
അതിനകത്തോട്ട്
ജെന്യൂൻ പാർട്സുകൾ തന്നെയാണ്.
ആ ഡോറ് തുറന്നിട്ട്
മസ്ദയുടെ എല്ലാ പാർട്സുകളും ഇവിടെ ലഭ്യമാണ്. മസ്ദ ജീപ്പ്, മറ്റ് ചെറിയ വാഹനങ്ങളിലൊക്കെ പാർട്സുകൾ ലഭ്യമാണ്.
ഞാൻ എടുത്ത് വെച്ചേക്കാം.
അപ്പോൾ നമ്മളെവിടെ വഴി പെട്ടെന്ന് പറഞ്ഞാൽ പോലും പുള്ളിയെ വിളിച്ച് പറഞ്ഞാൽ പുള്ളി അന്നേരം സ്കൂട്ടറെ കൊണ്ട് പാർട്സ് എത്തിക്കും. സന്ദീപ് ചേട്ടന് പകരം ഇന്ന് പുള്ളിക്കാരൻ്റെ വൈഫാണ് വന്നിരിക്കുന്നത്.
ഞാൻ എടുത്തരാം.
പുള്ളി ഇവിടെ എന്തോ ഒരു സർവീസ് സെൻറ്ററും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി എത്തിയില്ല.
ഇത്രയും കേസുള്ളൂ.
നമ്മൾ സാധാരണ എന്തുണ്ടെങ്കിലും എന്ത് പാർട്സ് ഉണ്ടെങ്കിലും പുള്ളിയെ വിളിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പുള്ളി പാർട്സുകളെല്ലാം തന്നെ നമ്മുടെ സൈറ്റിൽ കൊണ്ടേ തരും. വലിയൊരു കാര്യമാണ്. ഇല്ലാത്ത പാർട്സൊക്കെയാണ് പുള്ളി എവിടുത്തേലൊക്കെ ഒപ്പിച്ച് വാങ്ങിച്ചു കൊണ്ട് തരും. പിന്നെ പൈകയിലാണ് ഇവരുടെ ഈ വർക്ക്ഷോപ്പ് വരുന്നത്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് പൈക എന്ന സ്ഥലം എവിടെയാണെന്നുള്ള ഒത്തിരി കമൻറ്റിൽ കണ്ടു, മറ്റ് പഴയ കുറച്ച് വീഡിയോകളിലൊക്കെ. കോട്ടയം ജില്ലയിലെ പാല പൊൻകുന്നം റൂട്ടിലാണ് പൈക എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ പൈക എന്ന സ്ഥലത്ത് നിന്ന് പാലായിക്ക് കുറച്ച് ദൂരമുള്ളൂ.
ഇതെന്നാ അത് പേപ്പർ മാത്രമേ ഉള്ളേ.
പിന്നെ നമ്മുടെ വണ്ടിയുടെ മീറ്റർ കേബിൾ പോയി കിടക്കുവാണ്. അപ്പോൾ ഈ മസ്താടെ മീറ്റർ കേബിൾ മിക്കവാറും complaint കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
ചേട്ടൻ എന്തി?
വണ്ടി ചൂട് ഹീറ്റ് കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് അത് complaint വരും. അപ്പോൾ ആ കേബിളും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മളിപ്പം മേടിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളെ കൊണ്ടുവന്നേക്കുന്ന കിറ്റ്.
ഇതാണ് എൻ്റെ മിസ്റ്റർ അല്ലേ? നമ്മളിപ്പോൾ കിറ്റ് കയറ്റിയിട്ടാ.
അപ്പോൾ നമ്മൾ അടിയിലത്തെ കിറ്റാണ് ഇപ്പോൾ ആദ്യം മാറുന്നത്.
ആ ഇത് ആ ഇത് ഇങ്ങനെ കിട്ടുന്നല്ലേ?
ഇത് ഈ ബക്കറ്റാണ് തേഞ്ഞ് തീരുന്നത്.
കിറ്റ് കയറ്റിയിട്ടാണ് പഴയത്.
ഈ ബക്കറ്റ് തേഞ്ഞ് തീരുമ്പോഴാണ് ഇതിനിടയ്ക്കൂടെ ഫ്ലൂയിഡ് ലീക്ക് വരും. അങ്ങനെ നമ്മുടെ clutch വർക്ക് ചെയ്യാതെ വരും. അപ്പം അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മൾ ഈ ക്ലച്ചിൻ്റെ കിറ്റ് മാറുന്നത് നമ്മൾ താഴെ, ഇത് രണ്ടും ഒരേ വർക്കിങ്ങാണ് വരുന്നത്.
ഈ റബ്ബറാ പോകുന്നത്, ഈ റബ്ബറാ അതിനകത്ത് പോകുന്നത്, തേഞ്ഞു തീരുന്നത്.
മുകളിൽ വർക്ക് ചെയ്യുന്നത് തന്നെയാണ് താഴെയും പറയുന്നത്.
റബ്ബറല്ല, അത് ബക്കറ്റാ.
മുകളിൽ നമ്മൾ ചവിട്ടുമ്പം അതേ വർക്ക് തന്നെ താഴെ നടക്കും. അപ്പോൾ നമ്മൾ മാറുമ്പോൾ ഇത് രണ്ട് കിറ്റൂടെ ഒരുമിച്ച് മാറണം.
മൊത്തം താക്കണോ?
നമ്മൾ ആ ഒരു സമയം ആ ചെറിയ ലാഭം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം ഒരെണ്ണം മാറും. ഒരെണ്ണം മാറിയിട്ട് അടുത്തത് എങ്ങനെയാണ് രണ്ടും ഒരേ തേയും, ഒരേ വർക്കായതുകൊണ്ട് ഒരേ തേയ്മാനേ വരത്തുള്ളൂ. നമ്മൾ ഇടത്തും വലത്തും ടയർ ഇടുന്ന പോലെ തന്നെയാണ് രണ്ടും ഒരുപോലെ തേയത്തുള്ളൂ, തേഞ്ഞ് തീരത്തുള്ളൂ. അപ്പോൾ കിറ്റ് രണ്ടും മാറുവാണെങ്കിൽ നമുക്കൊരു മെനക്കേട് ഒഴിവായി കിട്ടും. ഏതായാലും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പിൽ ഒരു ഉച്ച സമയം നമ്മളൊക്കെ വേസ്റ്റാണ്. ഉച്ച ഉച്ചയായി കിറ്റ് വന്നാലും ചിലപ്പോൾ ഉച്ച കഴിഞ്ഞാൽ പണി തീർന്നു പോകത്തുള്ളൂ. ചിലപ്പം വർക്ക്ഷോപ്പിൽ വണ്ടി തിരക്കൊക്കെ ആണെങ്കിൽ പിന്നെ സമയം നമ്മുടെ വേസ്റ്റാവും. അപ്പോൾ മോഹൻ ചേട്ടൻ ഇതേ വർക്ക്ഷോപ്പിൽ നിന്ന് വേറൊരു വണ്ടിയുടെ എയർ ഡ്രയർ അഴിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് താഴെ കഴിച്ചായിരുന്നു ആശാനെ? ഇത് താഴെ കഴിച്ചത് അതെയോ?
അപ്പോൾ എയർ ഡ്രയറൊക്കെ സാധാരണ നമ്മൾ ലെയ്ത്തിലൊക്കെ കൊണ്ട് ആണ് ചെയ്യുന്നത്. പുള്ളി ഇതൊക്കെ നല്ല രീതിക്ക് ഇവിടെ ചെയ്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശോഭത്ത് ചെറിയ നട്ടുകളൊക്കെ അഴിക്കാൻ വേണ്ടി ഇങ്ങനെയൊരു ഉപകരണം വാങ്ങണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പം പറഞ്ഞായിരുന്നു. ഏതായാലും അത് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ വിലയൊക്കെ കേട്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയി, എത്ര വിലയുണ്ടോയെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഫ്ലൂഡ് ഒഴിക്കുന്ന ഒരു ചെറിയ ടാങ്ക് ഉണ്ട് ഇവിടെ.
ആ തുറക്കട്ടെ തുറക്കട്ടെ,
അപ്പം നമ്മളത് തുറന്ന് ഫ്ലൂഡിൻ്റെ നിറമൊക്കെ മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടിയിലത്തെ കിറ്റ് മാറി വെച്ചിട്ടുണ്ട്. നമ്മൾ മുകളിലത്തെ കിറ്റൂടെ മാറണം.
ഇതങ്ങ് ഊരി വെക്ക്. ഏ
ഈ പെഡലിൻ്റെ അവിടുത്തെ കിറ്റ് അഴിക്കണം, അതൊരു ചെറിയ ചടങ്ങാണ്.
കണ്ടേ പല ഇഷ്ടണ
അപ്പോൾ നമുക്ക് ഈ മീറ്റർ ഇതുണ്ട്, ഈ ക്ലസ്റ്റർ മീറ്ററിൻ്റെ അവിടുത്തെ ആ ഒരു ചെറിയ ആഗ്രി അതെടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അഴിക്കാൻ പറ്റത്തുള്ളൂ, കൈയിടാനൊക്കെ. എന്നിട്ട് ഇവിടെ നോക്കിയാൽ കാണാം, അവിടെ ഒരു സെറ്റിങ്, ഇവിടെ ക്ലച്ചിൻ്റെ ഒരു സെറ്റിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ clutch പെഡലിൻ്റെ അവിടുത്തെ ആ ഒരു മാസ്റ്റർ പമ്പ് കൂടെ അഴിക്കണം കേട്ടോ. അതിൻ്റെ കിറ്റ് കൂടെ നമുക്ക് മാറണം. ഇത് അഴിക്കാൻ ഇച്ചിരി ചടങ്ങാണ്, മറ്റേത് അടിയിൽ നിന്ന് എളുപ്പമുണ്ട്. മോഹനൻ ചേട്ടൻ ഇവിടെ ആ വണ്ടിയുടെ എയർ ഡ്രയർ അഴിച്ചിട്ട് അത് കയറ്റി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എയർ എല്ലാം കറക്റ്റാക്കുവാണ്. ഇത്ര ടാങ്കിൽ എയർ ഫുള്ളാകുമ്പോഴത്തേനും ഇത്ര പൗണ്ട് വരുമ്പോഴത്തേനും അത് ഔട്ടാകണം. ആ ഒരു സെറ്റിങ്ങാണ് ചെയ്യുന്നത്.
ഫോൺ ഇരിപ്പുണ്ടേ.
കൂടെന്നൊക്കെ പറഞ്ഞ കമന്റ് കണ്ടിട്ടുണ്ട്.
ഇതുണ്ട്. അപ്പം ഇതാണ്
മെക്കാനിക് അധ്വാനിച്ച്.
clutch പെഡലിൻ്റെ അവിടുത്തെ മാസ്റ്റർ പമ്പ്.
കാശുണ്ടാക്കുന്ന കൂടെന്ന് പറയുന്നത് ഒരുത്തൻ.
അതെയോ, ഞാൻ കണ്ടില്ല.
ഇതിനകത്തും ഒരു കിറ്റുണ്ട്.
ആ ചവിട്ടി ചില ചില
ഈ കിറ്റ് നമുക്ക് മാറണം.
ആ കണ്ടാ അന്നേരം ഞാൻ ഈ എല്ലാത്തിനും കൂടെ.
ഞാൻ ശ്രദ്ധിച്ചു.
സാധാരണ ഇത് കോമൺ ആയിട്ട് പോകുന്നതായതുകൊണ്ട് നമ്മൾ ഈ സാ ഇതൊക്കെ വാങ്ങിച്ചു വെക്കും.
അതെയോ, ഇത് മാറുമ്പോൾ യഥാർത്ഥത്തിൽ രണ്ടുകൂടെ മാറണം ഏറ്റവും നല്ലതല്ലേ?
ഇതാണ് ഇതിൻ്റെ ബക്കറ്റ്. ഇതിന് സൈഡിൽ കൂടെ തേയ്മാനം വന്നേക്കുന്നുണ്ടോ, ഇതിവിടെ തേഞ്ഞിട്ടാണ് ഇതിനിടയ്ക്കൂടെ ഫ്ലൂയിഡ് ലീക്കായിട്ടാണ് വണ്ടി വഴി കിടക്കും.
അല്ലേ, മാറുമ്പോൾ രണ്ടും മാറണം, രണ്ടും ഒരേ വർക്കിംഗ് നടക്കുന്നത്.
നമ്മൾ ചെറിയ ലാഭം നോക്കിയിട്ട് ഇതൊക്കെ ഒരു ഒരു കിറ്റ് ഒരു സൈഡിലത്തെ കിറ്റ് മാത്രം മാറിക്കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും അത് വഴി പോകും. ഇതിൻ്റെ വില
അടിയിലത്തെ കിറ്റിന് നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ,
രണ്ടിനും രണ്ട് വിലയാണ് കേട്ടോ.
മുകളിലത്തെ കിറ്റിന് നാനൂറ്റി അറുപത്തിയേഴ് രൂപ. ഒരു വർക്ക്ഷോപ്പുകാരൻ്റെ വർക്കിന് ഞാനൊക്കെ
അപ്പോൾ ഈ മാസ്റ്റർ സിലിണ്ടറിൻ്റെ ഉള്ളിൽ ചെറിയൊരു തേയ്മാനമുണ്ട്. അത് ശോഭി തന്നെ കാണിച്ചു തന്നു.
പാടുന്നുണ്ട്.
അപ്പം ഏതായാലും കൂടെ ഒരു ആറ് മാസം കൂടെ ഓടിയാൽ അത്ര
തൊട്ടിളക്കുന്ന തിളക്കുന്ന ആ തേയ്മാനം
ഇവിടെ ഈ തുടക്കത്തിൽ അല്ലേ?
ആയില്ലേ. ഇതിന് ആയിരത്തി എണ്ണൂറ് രൂപ വിലയാണ് ഈ സെറ്റായുടെ.
തുടക്കത്തിലുണ്ട്, അങ്ങ് താഴെയുണ്ട്, അങ്ങ് ആ രണ്ട് സ്റ്റെപ്പായിട്ട് നിൽക്കുന്നുണ്ട്.
ഈ മോ പെഡലിൻ്റെ അടിയിലത്തെ പമ്പ് മാസ്റ്റർ പമ്പിന് അടിച്ച വിലയുള്ളത്.
ആ
താഴത്തേന് അത്ര വിലയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതൊരു ചെറിയ പമ്പാണ്. ഇതാണ് കുറച്ച് വലിയ പമ്പ്.
അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്യുവാണ് നല്ല രീതിക്ക്. സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് വാട്ടർ പേപ്പർ പിടിച്ച് ക്ലീൻ ചെയ്ത് ഒന്ന് കുറച്ച് ഫ്ലൂയിഡ് ഒഴിച്ചിട്ട് അതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്.
അതെൻ്റെ അറിയാലോ, മറ്റേ ഇച്ചിരി കമത്തി കളഞ്ഞു.
അപ്പോൾ ഈ clutch setting എന്നൊക്കെ, ഈ ക്ലച്ചിൻ്റെ clutch setting അതുപോലെ തന്നെ ഈ കിറ്റ് മാറലൊക്കെ ഇതിനകത്ത് എയറൊക്കെ ഇത് ഈ എയർ നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും കറക്റ്റാകത്തില്ല, നമ്മുടെ clutch പീസ് പോകത്തേ ഉള്ളൂ.
എങ്ങോട്ടാ?
ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഓടി വണ്ടി ഓടിക്കുമ്പോൾ clutch അരപ്പോ വലിമുടിപ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഓ, അങ്ങനെ ഒരു സാധനം ഉണ്ട് അതിനകത്ത്.
പിന്നെ നമുക്ക് ഗിയർ ബോക്സ് clutch ഇതിനെ മാറണമെങ്കിൽ ഗിയർ ബോക്സ് മൊത്തം കെട്ടി കിടക്കണം.
അതിനകത്ത് പ്ലാസ്റ്റിക് ഇല്ല,
അതൊന്നും പറഞ്ഞാൽ നല്ല പണി വരും, നല്ല പൈസയാവും.
മറ്റേതിനകത്ത് പ്ലാസ്റ്റിക് ഒന്നും ഇല്ല. കയറ്റിയിടാണേ.
അപ്പോൾ ഈ ഒരു ചെറിയ സാധനത്തിലാണ് നമ്മുടെ കാശ് പോകുന്നത്. അപ്പോൾ ഇത് മാറുമ്പോൾ രണ്ടു കോടി ഇത് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം രൂപയിൽ താഴെ നിൽക്കും ഇത് ഈ സാധനത്തിന്. അപ്പോൾ നമ്മൾ ഇത് മാറാതെ വണ്ടിയിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നേരെ ക്ലച്ചാണ് പോകുന്നത്. നമ്മുടെ അഞ്ച് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എന്നിട്ട് നമ്മൾ clutch മാറിയേക്കുന്ന ഏകദേശം ഒരു രണ്ട് തവണ മിച്ചം മാറി. പിന്നെ ഈ പ്രാവശ്യം എൻജിൻ പണിതപ്പം ഒന്ന് മാറി വിട്ടു clutch. കാര്യം നമ്മൾ ഓഫ് റോഡും എല്ലാം പിടിപ്പീരും എല്ലാം ഉണ്ട്, ചള്ളക്കകത്തും കയറ്റം ഇറക്കമോ അങ്ങനെയുള്ള എല്ലാ ടെറൈനിൽ കൂടെ വണ്ടി ഓടുന്നതാണ്. എന്നിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ ക്ലച്ചിൽ നിന്ന് complaint വരാത്ത ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതുണ്ട്, ഇത് ഈ ഈ റിസർവോയറിനകത്ത് ഈ ഫ്ലൂയിഡ് ഒഴിക്കുന്ന റിസർവോയറിനകത്തെ പഴയ ഫ്ലൂയിഡ് നമ്മൾ അതിൻ്റെ നിറം മാറിയായിരുന്നു, കറുത്ത നിറമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ആ ഫ്ലൂയിഡും കൂടെ അങ്ങ് മാറും. അതൊന്നും ആ ചെറിയ ലാഭം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ നിറം മൊത്തം മാറിപ്പോയായിരുന്നു. അപ്പോൾ അത് കിടന്നു കഴിഞ്ഞാൽ വീണ്ടും അങ്ങോട്ട് എന്ത് തേയ്മാനം, ഈ മാസ്റ്റർ സിലിണ്ടറിനകത്ത് തേയ്മാനം കൂടുതൽ വരും. അപ്പോൾ ബക്കറ്റ് വീണ്ടും പോയിട്ട് നമുക്ക് complaint വരാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഈ കിറ്റ് രണ്ടും മാറിയിട്ട് ഇനിയിപ്പം ഒരു കൊല്ലത്തിനൊന്നും നോക്കണ്ട, വണ്ടി കിടന്ന് ഓടിക്കോളും, സുഖമായിട്ട് കിടന്ന് ഓടിക്കും. പക്ഷെ നമ്മൾ ഈ അഞ്ഞൂറ് രൂപ ലാഭം നോക്കിയിട്ട് നമ്മൾ ഒരു കിറ്റ് മാത്രം മാറിക്കഴിഞ്ഞാൽ നാല് മാസം കഴിയുമ്പോൾ, നാല് മാസം ഓടത്തില്ല, രണ്ട് മാസം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണം അടിച്ചു പോകും. അപ്പോൾ മാറ മാറിയത് അവിടെ ഇതുണ്ട്, ഇതിനകത്ത് എയറുണ്ട്, എയർ എടുത്തുകൊണ്ടിരിക്കുക.
ആ, ഉണ്ട്. ആ,
അപ്പോൾ നമ്മൾ മാറിയ ആ കിറ്റ് അവിടെ കിടക്കും, മാറാത്തത് അടിച്ചു പോകും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ടയറിൻ്റെ രണ്ട് ടയറും ഇട്ട് ഒരുപോലല്ല ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് കേബിൾ നമ്മൾ വാങ്ങിച്ചായിരുന്നു, കേബിള് മീറ്റർ കേബിൾ പോയായിരുന്നു. അപ്പോൾ ഈ മീറ്റർ കേബിൾ നമ്മൾ ഇടുമ്പോഴത്തേനും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ സൈലൻസറിൻ്റെ മാനിഫോൾഡ് വരുന്ന ആ സൈഡിൽ കൂടെ ചേർത്തിടല്ലേ, പെട്ടെന്ന് മീറ്റർ complaint ആകും. എന്ന് വെച്ചാൽ ചൂട് അതുപോലെ ചൂടാണ്. ഈ ചൂടടിച്ചിട്ട് മീറ്റർ പെട്ടെന്ന് complaint ഒടിഞ്ഞു പോകും, കേബിൾ അവിടെ വെച്ച് ഒടിഞ്ഞു പോകും. അപ്പോൾ ഇന്ന് വർക്ക്ഷോപ്പിൽ വന്ന ഏകദേശം ഒരു രണ്ടായിരം രൂപയ്ക്കുള്ളിൽ എല്ലാം പാർട്സും സാധനവും എല്ലാം കൂടെ പണിക്കൂലിയും എല്ലാം കൂടെ അതിൽ ഒതുങ്ങി രണ്ടായിരം രൂപ താഴെയായുള്ളൂ കേട്ടോ.
അഞ്ഞൂറ്റി എൺപത്തി എഴുതിയേക്കുന്നത്.
വലിയൊരു തുകയായിട്ട് കൂട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഒത്തിരി കാലം കൂടിയാണ് വണ്ടിക്ക് അങ്ങനെയുള്ള പണികളൊക്കെ വരുന്നത്. ഈ ക്ലച്ചിൻ്റെ പണികളൊക്കെ ഏകദേശം ഒരു വർഷമായിട്ട്, കഴിഞ്ഞ വർഷം ഒന്ന് കിറ്റ് മാറി വിട്ടാണ്.
ഒരിടയ്ക്ക് ഈ കേബിൾ കണ്ടമാനം പോയായിരുന്നു. ഈ മാനിഫോൾഡ് ഇതേ മുട്ടി കിടന്നിട്ടേ, ഇതേ മുട്ടി കിടന്നിട്ട് അടിച്ചു പോയിരുന്നു.
കിറ്റല്ല, മാസ്റ്റർ പമ്പ് കഴിഞ്ഞ പ്രാവശ്യം മാറി വിട്ടായിരുന്നു. പിന്നെ അതിനുശേഷം വേറെ complaint ഒന്നും ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
അപ്പുറത്തൊരു കിടന്നോളൂ തന്നെ. ഉം.